സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ താരങ്ങളോളം തന്നെ സെലിബ്രിറ്റികളാണ് താരപുത്രന്മാരും പുത്രിമാരും അച്ഛനും അമ്മയും അഭിനേതാക്കളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട അങ്ങനെ നോക്കുമ്പോൾ ജയറാമിന്റെയും പാർവതിയുടെയും മക്കളും സെലിബ്രിറ്റിയാണ് ചക്കിയുടെ അച്ഛനും അമ്മയും മാത്രമല്ല സഹോദരനും നടനാണ് കാളിദാസനെയും ജയറാമിനെയും പാർവതിയും ഒക്കെ മലയാളികൾക്ക് കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ എന്ന് പറയാം മകൾ ചക്കിയോ ഇത് അമ്മ പാർവതിക്കൊപ്പമുള്ള ചക്കിയുടെ ഏറ്റവും പുതിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ് ഇതാണിപ്പോൾ വൈറലാകുന്ന ഫോട്ടോ സാരിയൊക്കെ ഉടുത്തു മാളവിക എന്ന ചക്കി വലിയ കുട്ടിയാണ് അമ്മയോളം തന്നെ സുന്ദരിയാണെന്നാണ് ഈ ഫോട്ടോയ്ക്ക് സോഷ്യൽ മീഡിയ ലഭിക്കുന്ന കമന്റുകൾ താരപുത്രന്മാരും പുത്രികളുമൊക്കെ ഇപ്പോൾ അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രിക്കുകയാണല്ലോ അതുപോലെ ജയറാമിന്റെയും പാർവതിയുടെയും മകളും അഭിനയത്തിലേക്ക് എത്തുമോ എന്ന ആരാധകരുടെ ചോദ്യം ചക്കിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല എന്നാണ് ജയറാം മുമ്പ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് പക്ഷേ കാളിദാസിനും തനിക്കും വലിയ സപ്പോർട്ട് നൽകുന്ന ആളാണ് മകൾ എന്ന് ജയറാം പറഞ്ഞിരുന്നു മികച്ച സേവനത്തിന് തമിഴ്നാട് സർക്കാരിന്റെ അഭിനന്ദനം വാങ്ങിയ ആളാണ് ജയറാമിന്റെ മകൾ ചക്കി എന്ന മാളവിക തമിഴ്നാട്ടിൽ വെച്ച് നടന്ന രക്തദാന ക്യാമ്പിലെ അംഗ ായിരുന്നു മാളവിക സാമൂഹ്യ പ്രവർത്തനങ്ങളോട് മാളവയ്ക്ക് പ്രത്യേക താല്പര്യമാണ് കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി